സുംബ എന്താണ്? എല്ലാ കുട്ടികളും ലഹരി കടിമയാകാതിരിക്കാൻ വേണ്ടി സുംബ. നബിനജി ഇവിടെ ഈ കുട്ടികൾ ലഹരി ഉപയോഗിച്ചില്ല. നബിനജി കള്ള് ഷാപ്പിന് മുമ്പ് പോയി സുംബ കാട്ടും. കള്ള് ഷാപ്പ് തുടങ്ങുന്ന സുംബ. അവിടെ ഒരു കള്ള് ഷാപ്പ്, ഇവിടെ ഒരു സുംബ ക്ലബ്ബ്. കള്ള് ഷാപ്പിൽ വരുന്നവനെ പോയി ഇവിടെ ഒരു സുംബ ഇട്ടു. അയ്യ, എത്ര വലിപ്പമുണ്ട് എന്ത്! ഞാൻ അവസാനിപ്പിക്കാം. ഈ സൊസൈറ്റിയെ ഈ രൂപത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു, കോഴിമുട്ട പൊട്ടാതെ കുട്ടിയെ കിട്ടണം. ഇതാണ് ഇപ്പൊ നമുക്ക് വേണ്ടത്. ബഹുമാനപ്പെട്ട കോഴിമുട്ട പൊട്ടരുത്, കുട്ടിനെ കിട്ടുമാണ്. അതിന് മൊയ്തീൻ ശേഖനെ കൊണ്ടുവരുന്നത്. നമുക്ക് വേണം കോഴിമുട്ട പൊട്ടാതെ കുട്ടിയെ കിട്ടണം. കോഴി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരണം, മുട്ട പൊട്ടുകയും ചെയ്യും, നടക്കൂല. കോഴിക്കുഞ്ഞിനെ കിട്ടണമെങ്കിൽ കോഴിമുട്ട പൊട്ടിയാ ചൊറുക്കട് പോകും. അപ്പൊ നമ്മളെ പോലെ ഇന്നത്തെ ഈ മൊബൈൽ ചൊറുക്കില്ലാതെ ആയാലേ നല്ലൊരു കോഴിക്കുഞ്ഞിനെ നമുക്ക് അവിടുന്ന് കിട്ടുള്ളൂ. അത് ഇല്ലാതാക്കാൻ നിലവിലെ സാഹചര്യത്തിൽ നമ്മളെ പെണ്ണുങ്ങൾ സമ്മതിക്കില്ല. ഇനി പെണ്ണ് മനുഷ്യ ഭർത്താവ് സമ്മതിക്കില്ല. നിങ്ങൾ ഉണ്ടാണ് ഓള് പറഞ്ഞു, എനക്കെന്താ പിരാന്ത, ഏതാ ഈ കാലം എന്ന് ആലോചിക്കാത്ത മുമ്പ് കാണല്ലേ, നന്നാവില്ല, നന്നാവില്ല. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ നബിയില്ല. നമ്മളെ വീട്ടിൽ നിസ്കാരമുണ്ട്, നബിയില്ല. നമ്മളെ വീട്ടിൽ നോമ്പുണ്ട്, നബിയില്ല. മുഹറം 1 മുതൽ 10 വരെ നോമ്പുണ്ട്, ആരില്ല? നബി. പണ്ടത്തെ കാലത്ത് നോമ്പില്ല, നബിയുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കള്ളക്കരത്ത് മുസ്ലിമീങ്ങൾക്ക് ചായ എടുക്കാനുള്ള മക്കാനികൾ റമളാൻ മാസത്തിലുണ്ട്. എന്നാലും ആരുണ്ട്? കള്ളക്കരത്ത് പോയി ചായ എടുക്കും. അതേ സമയത്ത് കൽബിൽ ആരുണ്ട്? നബി. കള്ള് എന്റെ വാപ്പ പറഞ്ഞൊരു കഥ, കള്ളുടിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ കള്ളുടിക്കാം. എടക്കര കള്ളുഷാപ്പിനെ പറ്റി എന്റെ വാപ്പ പറഞ്ഞ 10 വട്ടമൊന്നുമല്ല വാപ്പ പറഞ്ഞത്. കള്ള് കുടിക്കുന്നതിന്റെ ഇടയിൽ ഒരു മനുഷ്യൻ, വാപ്പ അയാളെ പേരും പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയുന്നു, അയാൾ കള്ളുടിക്കുക, അതിന്റെ ഇടയിൽ വേറെ ഒരുത്തൻ വെള്ള കുപ്പായം വെള്ള തുണിയും ഒരു അലക്ക് തോർത്തൊക്കെ തലയെ കെട്ടിയിട്ട് ഇങ്ങോട്ട് കയറി കള്ളുഷാപ്പൊക്കെ. അപ്പൊ അയാൾ കുടിക്കണ കള്ളിന്റെ കുപ്പി അവിടെ വെച്ചിട്ട് അയാൾ ഇറങ്ങിയിട്ട് രണ്ടാണ് പോയി. എടാ, കള്ള് ഷാപ്പ് കയറാണെങ്കിലും ഇസ്ലാമിനെ പറഞ്ഞു ഈ ഞാൻ കുടിക്കണമായിരിക്കും. ഞാൻ കണ്ട ആ എന്താണ് എങ്ങനെ തിരിയ?
ബാപ്പ പറയും, അത് മതിയാവും മോന് കെൽമേലി മരിക്കാൻ. അങ്ങനെ മരിച്ചു ചെയ്തു, അങ്ങനെ മരിച്ചു. മനസ്സിലായില്ല? വയസ്സനായിട്ട് കള്ളുടിക്കായിരുന്നു. പക്ഷെ എന്ത് ചെയ്തു? ഒരു നീള വെള്ളക്കുപ്പായം വെള്ളത്തുണിയും ഒരു എന്താ പറയാ, മറ്റേ അലക്ക് തോർത്തില്ലേ പഴയ കാലത്തൊക്കെ, അത് കെട്ടി ഒരാൾ കയറിയപ്പോ എണീറ്റ് കൊടുത്ത് ഇറങ്ങിപ്പോടാ, ഇസ്ലാമിനെ പറയിപ്പിക്കാതെ ഞാൻ വന്ന വഴി വാ. ഞാൻ ഏതാ കാര്യം ആർക്കും അറിയില്ല. കുടിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിന് കുഴപ്പമൊന്നുമില്ല. പാട്ടിച്ച നാട്ടിൽ ഇസ്ലാമിനെ പറയിപ്പിക്കല്ലേ. അപ്പൊ ഒരു കള്ളുടിക്കെങ്കിലും ഒരു കൽബിലാരുണ്ട്? അള്ളാഹു റസൂലുണ്ട്.
നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ നമ്മളെ കൽബിൽ അള്ളാഹു റസൂലില്ല.
അങ്ങനെ തന്നെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അഹ്ലിയ അബാഇന്റെ മൗലിദ് ഒരല്പം ചൊല്ലിയിട്ട് നമുക്ക് ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.